ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ ഓണാശംസകൾ നേരുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓണത്തെക്കുറിച്ച് 10 വരികളിലൂടെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. പൊന്നിൻ ചിങ്ങമാസത്തിൽ സമ്പൽ സമൃദ്ധിയുടെ നിറവിൽ മറ്റൊരു പൊന്നോണക്കാലം കൂടി വരവായി. കാട്ടിലും വീട്ടിലും പൂക്കളമൊരുക്കി പ്രകൃതിയും ഓണത്തെ സ്വീകരിച്ചിരിക്കുന്നു. പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും കേരള സംസ്കാരത്തിൻ്റെയും കാർഷികോത്സവത്തിൻ്റെയും തനിമയും പാരമ്പര്യവും വിളിച്ചോതുന്നതാണ് ഓണം. വാമനനെയും മഹാബലി തമ്പുരാനെയും ആദരിക്കാനാണ് കേരളത്തിൽ ജാതിമത ഭേദമന്യേ ഓണം ആഘോഷിക്കുന്നത്. വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ മഹാബലി തമ്പുരാൻ തൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ കാണാൻ വരുന്ന ദിവസമാണ് ഓണമെന്നാണ് ഐതിഹ്യം. കേരളത്തിൻ്റെ നിറങ്ങൾ, ചരിത്രം, സംസ്കാരം, മതം എന്നിവയെ ഒന്നിപ്പിക്കുന്നതാണ് ഓണാഘോഷം. കൈകൊട്ടിക്കളി, ഓണസദ്യ, വള്ളംകളി, പുലിക്കളി, പൂക്കളം തുടങ്ങിയവ ഓണാഘോഷത്തിൻ്റെ പ്രധാന ആകർഷകങ്ങളിൽ പെടുന്നവയാണ്. മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതും ജനപ്രിയവുമായ ആഘോഷമാണ് ഓണം. വളരെ ആഡംബരത്തോടെയും ഉത്സാഹത്തോടെയും ആഘോഷിക്കുന്ന ഓണം ഒരു വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. കേരളത്തിലെ സംസ്ഥാന ആഘോഷം കൂടിയാണ് ഓണം. അപ്പോൾ കൂട്ടുകാരെ, ഓണത്തെക്കുറിച്ച് കുറച്ച് വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.